ശങ്കരയുടെ ഈ ഒരു നൃത്തം കാണുമ്പോൾ എന്തപ്പതെന്നൊരു പക്ഷേ നിങ്ങളിൽ പല ആളുകൾക്കും തോന്നിയിട്ടുണ്ടാവും. അത് വേറൊന്നുമല്ല കേട്ടോ, ശങ്കരൻ കൂട്ട് കയറാത്തതിൻ്റെ ധൃതിയാണ് അവളാ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവരതെന്താ കൂട്ടി കയറാത്തതെന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്കുള്ള പോലെ തന്നെ എനിക്കും ഉണ്ട് കേട്ടോ. ആൾ കൂട്ട് കയറുന്നില്ല, ആ ഒറ്റയ്ക്ക് കൂട്ട് കയറാൻ കഴിയാറില്ല. ഇന്ന് എന്താണ് അവല്ല കൂട്ട് കയറാൻ വേണ്ടി ആൾ നിന്നിരുന്നില്ല, ഓടി കളിക്കുന്നതായിട്ട് കംപ്ലീറ്റ്. അതിനിടയിൽ നല്ലൊരു മഴ പെയ്തിട്ട് പോലും ആൾ കൂട്ട് കയറാൻ കൂട്ടാക്കിയിട്ടില്ലോ, കിടന്നങ്ങോട്ട് മഴ കൊള്ളുമായിരുന്നു കേട്ടോ. ഈശ്വരന്മാരെ, ഇങ്ങനെയൊന്നും നനയാൻ പാടില്ല അവരെ, എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്താ ചെയ്യുക, അവസാനം മഴ തുറന്നതിന് ശേഷം നമുക്ക് കൂട്ട് പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും എന്നെ കൂട്ടിലാക്കണ്ട, ഞാനിങ്ങനെ നടക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ശങ്കരനുണ്ടായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ റെസ്ട്രിക്ഷൻസ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് ശങ്കരനായിരുന്നു. കാരണം അമ്മ അതൊരു കുത്തിരിത്തിരിപ്പൊക്കെയാണ് അവൻ എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് അവനെ ഞാൻ ഭയങ്കര ഫ്രീ ആയിട്ട് അങ്ങോട്ട് വിട്ടു കേട്ടോ. എത്രത്തോളം ഇത് ശരിയാണ് എന്താണെന്ന് അറിയില്ല, പക്ഷെ ആൾ ഫ്രീ ആയിട്ട് ഓടിക്കളിച്ച് അങ്ങോട്ട് നടക്കുന്നുണ്ട് കേട്ടോ. മഴ പെയ്യണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത മഴക്കാലമായിരുന്നു ഇത്തവണ കേട്ടോ. കുഞ്ഞൂസ് മാത്രം ഉണ്ടായ പോലെയല്ല, 4 പേരും കൂടി ഉള്ളപ്പോൾ ഈ മഴക്കാലം എന്നെ കുറച്ചധികം കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എന്നെ മാത്രമല്ല ഇവരും വല്ലാണ്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്.